പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഅ്തദിറൂന ഇലൈക്കും ഇദാ റജഅതും ഇലൈഹിം. അവരുടെ അടുക്കലേക്ക് യുദ്ധം കഴിഞ്ഞ് നിങ്ങൾ മടങ്ങിയെത്തിയാൽ അവർ നിങ്ങളോട് ഒഴികഴിവ് പറയുന്നതാണ്. പറയുക, നിങ്ങൾ ഒഴികഴിവൊന്നും പറയണ്ട, നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല. കാരണം നിങ്ങളുടെ ചില വർത്തമാനങ്ങൾ അള്ളാഹു ഞങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളുടെ പ്രവർത്തനം അള്ളാഹും അവൻ്റെ ദൂതനും കാണുന്നതുമാണ്. പിന്നീട് അദൃശ്യവും ദൃശ്യവും അറിയുന്നവൻ്റെ അടുക്കൽ അടുത്തേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നതാണ്. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ പറ്റി അപ്പോൾ അവൻ നിങ്ങൾക്ക് വിവരം നൽകുന്നതാണ്. അപ്പോൾ യുദ്ധം കഴിഞ്ഞ് മടങ്ങിയെത്തിയാലോ ഇവരോരോ ഒഴിവ് ഒഴിവ് പറയും. കാരണം എന്താണ്? യുദ്ധ സമ്പത്ത് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. പണ്ടൊരു കോഴിയമ്മയുടെ കഥ ഉണ്ടല്ലേ? കോഴിയമ്മയും എലിക്കുട്ടികളും. കുറച്ച് എലിക്കുട്ടികളുണ്ടായിരുന്നു, കുഴിമടിയന്മാർ. അപ്പോൾ കോഴിയമ്മ എന്ത് ചെയ്യും? നെല്ല് പെറുക്കാൻ വേണ്ടി വിളിക്കും, നെല്ല് കൊത്തിക്കൊണ്ട്. അപ്പോൾ അവർ വരില്ല, ഞങ്ങൾ വരില്ല, ഞങ്ങൾ കിടന്നുറങ്ങട്ടെ, സുഖമായിട്ട് എലിക്കുട്ടികൾ സുഖമായിട്ട് കിടന്നുറങ്ങും. അങ്ങനെ നെല്ല് കുത്താൻ പറയും. ഏഹ് കുത്തിട്ട് പിന്നെ അപ്പം ചൂടാൻ. അപ്പോൾ അവർ പറയും, ഇല്ല ഞങ്ങൾ കിടലശം കിടക്കട്ടെ, ഞങ്ങൾ കളിക്കട്ടെ, ഇവർ എന്ത് ചെയ്യും, വരില്ല. കുത്തിക്കഴിഞ്ഞ് ചേറാൻ വാ വിളിക്കുമ്പോഴും ഇവർ വരില്ല, ഞാൻ കിടന്നുറങ്ങുകയാണ്, അല്പം കൂടി കിടക്കട്ടെ. അങ്ങനെ അപ്പം ചൂടാൻ വാ അപ്പോഴും വരില്ല. ആ തിന്നാനാകുമ്പോഴവരെല്ലാവരും പാഞ്ഞു വരും. അപ്പോൾ കോഴിയമ്മ പറയും, നെല്ല് കുത്തിയതാര്? അപ്പോൾ എലിക്കുട്ടികൾ പറയും കോഴിയമ്മ. ഏഹ് നെല്ല് ചേറിയതാര്? അപ്പോൾ എലിക്കുട്ടികൾ പറയും കോഴിയമ്മ. അപ്പം ചുട്ടതാര്? കോഴിയമ്മ. അപ്പം ഇതൊക്കെ കോഴിയമ്മ ചെയ്ത്, അതുകൊണ്ട് ഇനി അപ്പം തിന്നുന്നതും കോഴിയമ്മയും കോഴിയമ്മയുടെ മക്കളുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഇവർ എലിപ്പിലായിപ്പോയി, എലിക്കുട്ടികൾ എലിപ്പിലായിപ്പോയി. അപ്പോൾ അതാണ് പറഞ്ഞത്. ഇവർക്ക് യുദ്ധം ചെയ്യാൻ ഇവർക്ക് മടി, പക്ഷേ യുദ്ധത്തിൽ നിന്ന് കിട്ടുന്ന സമ്പത്ത് ഇവർക്ക് വേണം. അതിനുവേണ്ടി ഒരു പാഞ്ഞ് പിടയ്ക്കുന്ന നാവുമായിട്ട് വരുമെന്ന് ഖുർആനിലെ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്. ഇവർ ഭയങ്കര വാചക കസർത്തുള്ള, ഇപ്പോഴും ഭയങ്കര ഈ വാചക കസർത്തുള്ള ആൾക്കാർ അല്പം പിന്നെ മോശം വ്യക്തികളായിരിക്കും. മനസ്സിലായില്ലേ? പ്രസംഗത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ ഉത്ബോധനം പറയാൻ വേണ്ടി ഈ വാചക കസർത്ത് കുഴപ്പമില്ല, അതിന് പുണ്യം കിട്ടും. പല പണ്ഡിതന്മാരും ഇസ്ലാമിക പണ്ഡിതന്മാരും അള്ളാഹുവിൻ്റെ നാമം ഉയർത്തിപ്പിടിക്കാനും വിജ്ഞാനം പകർന്നു കൊടുക്കാനൊക്കെ വേണ്ടി നല്ലവണ്ണം വാക്ചാതുര്യമുള്ള പണ്ഡിതന്മാരുണ്ട്. അവരുടെ ഓരോ വാക്കിനും അള്ളാഹു പുണ്യം രേഖപ്പെടുത്തി കൊടുക്കും. അതല്ലാണ്ട് ഭൗതിക ജീവിതത്തിന് വേണ്ടി ഭയങ്കര വർത്തമാനം അള്ളാഹുവിനെ സാക്ഷിയിട്ട് പറയുകയും പിന്നീട് ചിരിച്ചുകൊണ്ട് ഞാൻ വലിയ സംഭവമാണെന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യും. നമ്മളൊരു ഇവർ നല്ല മുസാഹിബിൻ്റെ നടുപ്പേജാന്ന് വിചാരിക്കും. പക്ഷെ ഇവർ അള്ളാഹുവിൻ്റെയും വിശ്വാസികളുടെയും കൊടിയ ശത്രുക്കളാണെന്ന് ഖുർആനിൽ പറഞ്ഞു. അപ്പോൾ ഇവർ അതുപോലെ തന്നെ ഈ ഈ യുദ്ധത്തിന് പോവാതെ ഇരുന്നവർ പ്രവാചകനും കൂട്ടി യുദ്ധം കഴിച്ചു കഴിഞ്ഞു വരുമ്പോൾ ഭയങ്കര പിടയ്ക്കുന്ന നാവുമായിട്ട് വരും. ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മാതാവിന് സുഖമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ തീർച്ചയായും ഞങ്ങൾ വരുമായിരുന്നു, വരണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ വാളൊക്കെ റെഡിയാക്കി തുടച്ചു വെച്ചതാണ്, അപ്പോഴാണ് അങ്ങനെയാണ് ഇങ്ങനെ ഭയങ്കര വർത്താനമായിരിക്കും. നമ്മൾ ആളെ ചാക്കിലെടുക്കുന്ന വർത്താനം, നമ്മളെ ബ്രോക്കർമാരെ വർത്താനം പോലെയാണ് ഈ ചില സത്യനിഷേധികളെ വർത്താനം. അപ്പം അങ്ങനെയുള്ള സംസാര ശീലമുള്ളവരെ നമുക്ക് വേഗം മനസ്സിൽ തിരിച്ചറിയാം. അങ്ങനെയുള്ളവരെ നമ്മളെപ്പോഴും കരുതിയിരിക്കണം. പറയാം, നമ്മൾ പ്രവാചകനോട് പറഞ്ഞു, നിങ്ങൾ ഒഴിവുകഴിവൊന്നും പറയണ്ട, നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല. കാരണം നിങ്ങളുടെ ചില വർത്തമാനങ്ങൾ അള്ളാഹു ഞങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളുടെ പ്രവർത്തനം അള്ളാഹു അവൻ്റെ ദൂതനും കാണുന്നതുമാണ്. പിന്നീട് അദൃശ്യവും ദൃശ്യവും അറിയുന്നവൻ്റെ അടുക്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നതാണ്. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെപ്പറ്റി അപ്പോൾ അവൻ നിങ്ങൾക്ക് വിവരം നൽകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വർത്തമാനമൊക്കെ അള്ളാഹു ഇവർക്ക് അറിയിച്ചു കൊടുക്കുന്നുണ്ട്. അള്ളാഹു ജിബ്രീൽ മാലാഖ മൂലം മാലാഖ മുഖേന പല കാര്യങ്ങളും പ്രവാചകൻ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാത്തന്നെയും പ്രവാചകൻ നല്ല ബുദ്ധിമാനായിരുന്നു. അബ്ദുൽ മുത്തലിബിന്റെ പേരമകനാണല്ലോ അല്ലേ? പ്രവാചകന്റെ പിതാവിനെ പറ്റി നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല അല്ലേ? അബ്ദുള്ളയെ പറ്റി നമുക്ക് അറിയില്ല. പക്ഷെ അബ്ദുൽ മുത്തലിബിന്റെയും അബ്ദുൽ അബ്ദുൽ താലിബിനെ പറ്റി നമുക്കറിയാം. അവർ ഖുറൈശിലെ പ്രമുഖനായിരുന്നു, എല്ലാവരും അംഗീകരിക്കുന്ന വ്യക്തിയായിരുന്നു, പ്രത്യേക വ്യക്തിത്വം. അദ്ദേഹം ഒരു സദസ്സിൽ അബ്ദുൽ മുത്തലിബിനെ അബ്ദുൽ താലിബ് പെട്ടെന്ന് എടുത്തു കാണിക്കും. നല്ല ആജാനുബാഹുക്കൾ, നല്ല തലയെടുപ്പോടുകൂടി നടത്തവും, അതുപോലെ തന്നെ ഒരു മുഖത്തേക്ക് നോക്കിയാൽ തന്നെ ഒരു ഇസ്സത്ത്, ഒരു പ്രതാപം ഒക്കെ കാണാൻ കഴിയും അല്ലേ? നമ്മുടെ സിനിമയുടെ മമ്മൂട്ടിയൊക്കെ നോക്കുന്ന മാതിരി ഏകദേശം അല്ലേ? പിന്നെ നല്ലൊരു പ്രതാപം ഒക്കെ ഉള്ള വ്യക്തി. എടുത്ത് ഒരു പത്താൾ കൂടുന്ന സ്ഥലത്ത് പോലും അദ്ദേഹത്തിന് എടുപ്പും നടപ്പും ആരായാലും നോക്കിയപ്പം ആ ഇതിൻ്റെ പേരമകനാണ് പ്രവാചകൻ. അപ്പോൾ ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള അബ്ദുൽ മുത്തലിബിൻ്റെ ഒക്കെ മകനാണ്, നല്ല ബുദ്ധിമാനാണ്. അതുപോലെ തന്നെ അബ്രഹത്ത് രാജാവിനോട് മറ്റ് പിന്നെ അത് രാജാവുമായിട്ട് സംഭാഷണം ചെയ്ത വ്യക്തിയാണ്. അത്രക്കും ധൈര്യശാലിയാണ് അല്ലേ? കഅബ തകർക്കാൻ വേണ്ടി അബ്രഹത്തും കൂട്ടരും തകർത്ത തകർക്കുന്നതിൻ്റെ തലേന്ന് അബ്ദുൽ മുത്തലിബാണോ അബ്ദുൽ താബു താലിബാണോ ഓർമ്മയില്ല, അദ്ദേഹം കഅബയുടെ അന്ന് രാത്രി മുഴുവൻ കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിക്കുകയും കരയുകയും എന്നിട്ട് പറഞ്ഞു, ഈ മന്ദിരത്തെ സംരക്ഷിക്കാൻ ഇപ്പോൾ നമുക്ക് കഴിയില്ല, എൻ്റെ മന്ദിരത്തെ നീ തന്നെ സംരക്ഷിക്കണം അള്ളാഹു എന്ന് അദ്ദേഹം പേർത്തും പേർത്തും പറഞ്ഞ് കരഞ്ഞ് അതിൻ്റെ പിറ്റേന്നാണ് അബ്ദുൽ അബ്ദുൽ വന്നത്. അപ്പോൾ അദ്ദേഹം തടഞ്ഞു അല്ലേ, ആ ഒരു സൈന്യത്തെ തടയുക. അപ്പോൾ എന്തുമാത്രം ഇതുള്ള ആളല്ലേ, പിന്നെ ധൈര്യശാലിയാണ് അദ്ദേഹം. എന്നിട്ട് പറഞ്ഞു, ഈ മന്ദിരത്തെ സംരക്ഷിക്കാൻ ഇപ്പോൾ നമ്മൾ കഴിവില്ല, ഈ മന്ദിരത്തെ എൻ്റെ നാഥൻ തന്നെ സംരക്ഷിക്കും. കാരണം അദ്ദേഹത്തിന് ഉറപ്പുണ്ട് എൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന്. കാരണം നമ്മളിപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയോട് വായ്പ വാങ്ങി, ഞാനിപ്പോൾ ഒരു സുഹൃത്തിനോട് പതിവായിട്ട് വായ്പ വാങ്ങാറുണ്ട്. ഒരു അഞ്ചോ എട്ടോ തവണ അദ്ദേഹത്തോട് വായ്പ വാങ്ങി. അതൊരു മൂവായിരം രൂപ അയ്യായിരം രൂപ ഒക്കെ വായ്പ അതെപ്പോഴും തരും. ചിലപ്പോൾ ഇങ്ങോട്ട് ചോദിക്കും, ഞങ്ങൾക്ക് വേണോ ചോദിക്കും, ഞാൻ തിരിച്ച് കൊടുക്കുകയും ചെയ്യും, അതേ പൈസ തന്നെ കൊടുക്കും. പലിശ കൂട്ടി കൊടുക്കുന്നു അതേപോലെ തന്നെ കൊടുക്കുകയും ചെയ്യും. ആ പൈസ അദ്ദേഹത്തിന് ആവശ്യവുമില്ല. പക്ഷേ ശമ്പളം കിട്ടിയ ഉടനെ അദ്ദേഹത്തിന് പൈസ ആദ്യം കൊടുക്കും. അപ്പം അതുകൊണ്ട് അദ്ദേഹം എനിക്ക് പണം തരാൻ അത് വലിയ ഇഷ്ടമാണ്, എനിക്ക് ചോദിക്കാനും ബുദ്ധിമുട്ടില്ല. എപ്പം പണം തിടുക്കം വന്നാൽ അദ്ദേഹത്തെ ചോദിക്കും, കാരണം അദ്ദേഹം പെട്ടെന്ന് തരും. കാരണം കൃത്യമായിട്ട് കടം വീട്ടുന്നത് കൊണ്ട്. അപ്പം ആ ശമ്പളം കിട്ടിയ അപ്പം തന്നെ ആ സെക്കൻഡിൽ ഞാൻ എപ്പോഴാണ് ശമ്പളം വന്നത് അറിഞ്ഞത് അപ്പം തന്നെ ഞാൻ പൈസ അയച്ചു കൊടുക്കും. അപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പിന്നെ സഹപ്രവർത്തകനാണ് അദ്ദേഹം. ഞാൻ പൈസ കൊടുക്കുമ്പോഴാണ് അദ്ദേഹം മനസ്സിലാവുക ശമ്പളം വന്നിരിക്കുന്നത് മനസ്സിലാവുക. അപ്പം അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും എനിക്ക് എപ്പോഴും പൈസ തരും. അതെന്തുകൊണ്ടാണ് തരുന്നത്? കൃത്യമായിട്ട് കൊടുക്കുന്നത് കൊണ്ട്. അതുപോലെ തന്നെ ഈ അബൂ താലിബ്, അബ്ദുൽ മുത്തലിബ് കൃത്യമായിട്ട് അള്ളാഹുവിന് വേണ്ട ആരാധന കൃത്യമായി എടുക്കുകയും അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തി. അതുകൊണ്ട് അദ്ദേഹത്തിന് ഉറപ്പാണത് അള്ളാഹു ഉത്തരം എൻ്റെ പ്രാർത്ഥന കേൾക്കും. അതുപോലെ തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്യണം. മനസ്സിലായി? ചില ആൾക്കാർക്കുള്ള ഒരു പ്രത്യേകത തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പോകാൻ താല്പര്യം ഉണ്ടാവില്ല, നന്മ ചെയ്യാനായിരിക്കും താല്പര്യം, തെറ്റുകളിൽ പരമാവധി വിട്ടുനിൽക്കും. സ്ത്രീയെ കണ്ടാൽ പോലും നോക്കില്ല. അപ്പോൾ ഒരു പ്രത്യേക നല്ലൊരു സ്വഭാവത്തിന് ഉടമയുള്ളവരാണ് അങ്ങനെ. സ്ത്രീകളെ കാണുമ്പോൾ തല താഴ്ത്തും. അതൊക്കെ നല്ലൊരു സ്വഭാവത്തിന് ഉടമയായ ലക്ഷണമാണ്. അതുപോലെ പ്രതാപശാലികളുടെ ലക്ഷണമാണത്. ചില ആൾക്കാർ കോഴികളായിരിക്കും, ഏത് പെണ്ണെ കണ്ടാൽ നോക്കും. ചില ആൾക്കാർ എത്ര സൗന്ദര്യമുള്ള പെണ്ണെ കണ്ടാൽ നോക്കില്ല. ഒരു പെണ്ണ് എത്ര കൊഞ്ചി കുഴഞ്ഞ് വർത്താനം പറഞ്ഞാലും മാന്യമായിട്ട് പറയും. നമ്മൾ സിനിമാ നടൻ മമ്മൂട്ടി ഉണ്ടല്ലോ, അദ്ദേഹം ഒരു സിനിമകളിലും പെണ്ണുങ്ങളുമായിട്ട് ഇടപഴകുന്ന രംഗങ്ങൾ അഭിനയിക്കാറില്ല. അദ്ദേഹം സംവിധായകരോട് പറയാറുണ്ട്, എനിക്ക് അങ്ങനത്തെ രംഗങ്ങൾ തരരുത്. എന്നിരുന്നാലും അദ്ദേഹം പിന്നെ നമ്മുടെ കുട്ടേട്ടൻ എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതിൽ പോലും അദ്ദേഹം പിന്നെ ചേമ്പിലും ചേമ്പിലെയും വെള്ളം പോലെയുള്ള രൂപത്തിലാണ് അദ്ദേഹം അഭിനയിച്ചത്. സിനിമയിൽ കഥ പല പെണ്ണുങ്ങളുമായിട്ടും പിന്നെ ഇതുള്ളൊരു കഥാപാത്രമാണെങ്കിലും കൂടി ഒരു പെണ്ണ് സ്ത്രീകളുമായിട്ട് അകന്നു നിൽക്കുന്ന രൂപത്തിലാണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്. കാരണം ഒരു സ്ത്രീയെ പാട്ടിൻ്റെ രംഗത്ത് ഒരു സ്ത്രീയെ എടുത്തിട്ട് വെക്കുന്ന രംഗമുണ്ട്. അത് എന്തോ ഒരു ഷോക്കടിക്കുന്ന വസ്തു അല്ലെങ്കിൽ ഈ ഫുള്ള് കരിയോയിലുള്ളൊരു വസ്തു നമ്മൾ എടുക്കുന്ന മാതിരി എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു പ്രതിമ എടുത്തു വെക്കുന്ന പോലെ ചാടി അതിനടുത്ത് ചാടി വരുന്ന സ്ത്രീയെ പിടിക്കുകയും അങ്ങോട്ട് വെക്കുകയും, അല്ലെങ്കിൽ പ്രതിമ വെക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു കല്ലോ എന്ത് വെക്കുന്ന പോലെയാണ് വെക്കുന്നത്. അപ്പം അങ്ങനെ അത് സ്ത്രീകളുമായിട്ട് അകന്നു നിൽക്കുന്ന ഒരു ഗുണം. അപ്പം ഇതൊരു നല്ലൊരു പ്രതാപശാലികളുടെ ഗുണമാണ്. അപ്പം ഇങ്ങനെയുള്ള വ്യക്തിയായിരുന്നു അബ്ദുൽ താലിബ്, അബ്ദുൽ മുത്തലിബ് എന്ന് പറയപ്പെടും. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പേരമകനാണ് പ്രവാചകൻ. പ്രവാചകൻ നല്ല ബുദ്ധി ശക്തിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാചകന് പിന്നെ പല കാര്യങ്ങളും അദ്ദേഹത്തെ ബുദ്ധി കൊണ്ട് അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിയും. അദ്ദേഹം ആ ആടിനെ മേയ്ക്കുന്ന ജോലിയാണല്ലോ. അപ്പം ആടിനെ മേയ്ക്കുമ്പോൾ പല കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. ആടുകളുടെ ഒരു നല്ല ജീവിയാണ് ആട്. ആടും പൂച്ചയൊക്കെ പ്രവാചകന് ഇഷ്ടമുള്ള ജീവിയാണ്. അതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. സ്നേഹം, ആടിനെ മേയ്ക്കുന്ന ഒരു സ്നേഹം, അനുകമ്പ, അതൊക്കെ വളരും. അതുപോലെ ചെന്നായികളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി എപ്പോഴും ജാഗരൂകരായിരിക്കും. ഒരുപാട് ഗുണങ്ങൾ ആടിനെ മേയ്ക്കുന്നവർക്ക് കിട്ടും. അതുപോലെ തന്നെ ആടിൻ്റെ എണ്ണം കൃത്യമായിട്ട് സൂക്ഷിച്ചു വെക്കുകയും തിരിച്ച് ആ ഉടമസ്ഥർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യണം അല്ലേ. ഓരോ ഉടമസ്ഥരും ഈ ആട്ടിടയനെ ഏൽപ്പിച്ചു കൊടുക്കുക ചെയ്യുക. ഒരു ഉടമസ്ഥൻ നാല് ആടിനെ കൊടുക്കും, ഒരു ഉടമസ്ഥൻ പത്ത് ആടിനെ കൊടുക്കും, വേറെ ഇരുപത്, അങ്ങനെ അങ്ങനെ കൊടുക്കും. എല്ലാ ആടിനെയും കൊണ്ടിട്ട് ഇവരെന്ത് ചെയ്യും, വലിയ മലമുകളിലേക്ക് പോയി മേ മേയിച്ചിട്ട് വൈകുന്നേരം തിരിച്ച് അവരുടെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കും. ഈ ആട്ടിടയൻ്റെ തോളിലൊരു ഒരു ഭാണ്ഡമുണ്ടാവും, ഭാണ്ഡക്കെട്ട്. അതിൽ കുറേ കല്ലുകൾ കാണാം. ഓരോ ആട് വരുമ്പോൾ ഓരോ കല്ല് ചെറിയ ചരൽക്കല്ല് അതിൽ വെക്കും. തിരിച്ച് കൊടുക്കുമ്പോൾ ആ ചരൽക്കല്ല് നിലത്തേക്ക് ഇടുകയും ചെയ്യും. കാരണം എണ്ണം കിട്ടാൻ വേണ്ടി അന്ന് കണക്കൊന്നും അത്ര വലിയ വശമില്ലല്ലോ. അപ്പോൾ കൃത്യമായിട്ട് കണക്ക് പഠിക്കാനും അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് ചെന്നായ്കളിൽ നിന്ന് ആടിനെ സംരക്ഷി സംരക്ഷിക്കണം, സംരക്ഷണ ബോധം വരും. അതുപോലെ തന്നെ പല കാര്യങ്ങളും ആട് ആടിനെ മേയ്ക്കുമ്പോൾ പഠിക്കാൻ. പിന്നെ ഒരുപാട് സമയം ഫ്രീ ആയിരിക്കും, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫ്രീ ആയിരിക്കും. കാരണം ആടിനെ മേയ്ക്കൽ തന്നെയാണുള്ളൂ. പിന്നെ ചെന്നായി വല്ലപ്പോഴും ചെന്നായികളിൽ നിന്ന് സംരക്ഷിക്കണം. അപ്പോൾ അതുവരെ ഫ്രീ ആകുമ്പോൾ പല കാര്യങ്ങളും പ്രപഞ്ചത്തിലെ പല കാര്യങ്ങളും ചിന്തിക്കുകയും ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ മക്കയിലെ മുശ്രിക്കുകൾ വിഗ്രഹത്തോട് വിളിച്ച് പ്രാർത്ഥിക്കുകയും അതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കുകയും അതിനൊക്കെ എന്ത് പരിഹാരം ചെയ്യണമെന്നൊക്കെ ചിന്തിക്കുകയൊക്കെ ചെയ്യാൻ ഒരുപാട് ഗുണങ്ങൾ ആടിനെ മേയ്ക്കുന്ന വ്യക്തികൾക്കുണ്ടാവും. അങ്ങനെ പ്രവാചകൻ നല്ല ബുദ്ധിമാനായിരുന്നു. കച്ചവടം ചെയ്യുമ്പോഴൊക്കെ ഖദീജ ബീവിയുടെ വസ്തുക്കൾ കച്ചവടം ചെയ്യാൻ പോകുമ്പോഴൊക്കെ അദ്ദേഹം നല്ല ബുദ്ധി സാമർഥ്യമുള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുദ്ധിശക്തി കൊണ്ട് തന്നെ പലതും കണ്ടെത്താൻ കഴിയും. അല്ലാതെ തന്നെ ജിബ്രീൽ മാലാഖയും പ്രവാചകനും പലതും പിന്നെ അറിവുകൾ അദ്ദേഹത്തിന് പകർന്നു കൊടുക്കുക. അതിൽ ഖുർആനിൽ ഒരുപാട് തെളിവുകളുമുണ്ട്. ആയിഷ ബീവിയുടെ സന്ദർഭത്തിലും ആരാണത് പറഞ്ഞത്. അതുപോലെ തന്നെ പ്രവാചകനെ ഈ ജൂതന്മാർ ഒരു സന്ധി സംഭാഷണത്തിന് വിളിച്ചു. പ്രവാചകനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചിരുന്നത്. എന്നിട്ട് ഇവർ ഒരു ഉയരമുള്ള കെട്ടിടത്തിന് ചുവട്ടിൽ വെച്ചിട്ടാണ് സന്ധി സംഭാഷണം.
അങ്ങനെ പ്രവാചകൻ അവിടെ വന്നിരുന്നപ്പോൾ എന്ത് ചെയ്തു, ഒരു ചെറിയ കല്ല് പ്രവാചകന്റെ ശരീരത്തിന്റെ തൊട്ടടുത്തേക്ക് വീണു. അപ്പോൾ മുകളിലേക്ക് നോക്കിയപ്പോൾ കുറച്ച് ജൂതന്മാർ വലിയ പാറക്കല്ലുമായിട്ട് മുകളിൽ ഇരിക്കുന്നുണ്ട്. അപ്പം പ്രവാചകൻ തലയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്, അത് കറക്റ്റായിട്ട് വീഴുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കല്ലിട്ടത്. അത് പ്രവാചകൻ കാണുകയും അങ്ങനെ അവിടെ നിന്ന് പ്രവാചകൻ രക്ഷപ്പെട്ടു പോരുകയാണ് ഉണ്ടായത്. അങ്ങനെയൊക്കെ പ്രവാചകന്റെ ബുദ്ധിശക്തി മൂലവും ജിബ്രീൽ മാലാഖ മൂലവും പലതും പ്രവാചകൻ അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഈ യുദ്ധത്തിന് പോകാൻ മടിയുള്ളവർ പിന്നെ അവരുടെ തന്ത്രങ്ങൾ തരികിടകളൊക്കെ പ്രവാചകന് ജിബ്രീൽ മാലാഖ അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലാതെ തന്നെ നമുക്കും നമ്മുടെ ബുദ്ധി കൊണ്ടും അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടൊക്കെ നമുക്ക് പലതും കണ്ടെത്താൻ കഴിയും. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഞാൻ ഫ്ലാറ്റ് എർത്ത് ഗ്രൂപ്പിൽ അഡ്മിനാണ് എന്ന് പറഞ്ഞത്. അഡ്മിനുമാണ് ഗ്രൂപ്പ് ക്രിയേറ്ററുമായിരുന്നു ആണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് ഞാൻ അഞ്ചാറ് പേരെ അഡ്മിനാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു അഡ്മിൻ എന്ത് ചെയ്യും, എപ്പോഴും പരന്നഭൂമിയെ കുറിച്ചുള്ള ഫോട്ടോസ് ഇടും. അപ്പോൾ മറ്റു രണ്ട് ഭൂമിക്കാർക്ക് അവനെ വലിയ ഇഷ്ടമല്ല. അൺടൈറ്റിൽഡ് എന്നാണ് പേര്, ഓരോരുത്തരുടെ പേര് കൊടുക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ അതിലെ ഷേ എന്നൊരു വ്യക്തി ഗ്ലോബാണ്ടം വന്നു. അവന് മദ്യ ബിസിനസ്സാണ്, ഫ്രാൻസിലെവിടെ മദ്യ ബിസിനസ്സാണ്. അപ്പം അവന് ഗ്രൂപ്പിൽ എല്ലാവരും തെറി പറയാം, എന്നെയും തെറി പറയാം ഒക്കെയാണ്. അതുപോലെ തന്നെ അടിമമാരെ ആരാണ് ഫ്ലാറ്റ് എർത്തിൽ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ചെകുത്താൻ ഇതാണല്ലോ. ചെകുത്താൻ നേരിട്ട് വരില്ലല്ലോ നമ്മൾ, അല്ലേ? ചെകുത്താൻ നമ്മളെ ഖുർആനിൽ പറയുന്ന ഒറ്റക്കണ്ണൻ ദജ്ജാല്, അല്ലേ, രണ്ട് കൊമ്പുള്ള വ്യക്തി, അപ്പോൾ നേരിട്ട് നമ്മൾ വരില്ല, മറ്റു വ്യക്തികൾ കൂടാണല്ലോ വരിക. അപ്പം അതുപോലെ ഇവന് ഭയങ്കര മദ്യ മദ്യ ബിസിനസ്സാണ്. ഇസ്ലാമിനോട് ഭയങ്കര വിരോധമാണ്. ഏറ്റവും വലിയ വിരോധം അവൻ ഇസ്ലാമിനോടാണ്. പന്നികളിലൊക്കെ വിളിക്കുക, മേത്തം പന്നികൾ എന്നൊക്കെയാണ് വിളിക്കുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനെ റിമൂവ് ചെയ്യും, പിന്നെ ഗ്രൂപ്പ് നിശ്ചലമാകും, രണ്ടാമത് ആഡ് ചെയ്യും. ഇതന്നെയാണ് പരിപാടി. അപ്പോൾ ഇവനെന്ത് ചെയ്യും വെച്ചാൽ ഇങ്ങനെയുള്ള അഡ്മിന്മാരൊക്കെ പോയിട്ട് പേഴ്സണലായിട്ട് വിളിച്ച് ഗ്രൂപ്പിൽ നിന്ന് വിട്ടു നിൽക്കാനും ഒക്കെ അവർക്ക് വലിയ ഓഫറുകൾ കൊടുക്കും. മദ്യമോ ഈ ജോലിയോ വിദേശ ജോലിയോ ഒക്കെ ഓഫർ കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് ചില ആൾക്കാരെന്ത് ചെയ്യും, പിന്നെ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു പോകും. പണം കൊടുക്കും. ഇപ്പോൾ പണം ചിലർ വായ്പ വാങ്ങും, ചില വേറെ ചില കൂട്ടർ ഗ്രൂപ്പിലെ മെമ്പേഴ്സിനോട് പണം വായ്പ ചോദിക്കും. അങ്ങനെ അതുകൊണ്ട് പല ആൾക്കാരും ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു പോകും. അങ്ങനെ ഗ്രൂപ്പിൻ്റെ എണ്ണം, മെമ്പേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഞാൻ ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ അഞ്ഞൂറ്റി അമ്പത് പേരോളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറഞ്ഞ് നൂറ്റി എൺപത് പേരായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവർ നല്ല പണിയെടുക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് കൂട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലവണ്ണം പണിയെടുക്കുന്നുണ്ട്. റിപ്പോർട്ടടിച്ച് കൂട്ടിക്കുക ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അൺടൈറ്റഡ് എന്നുള്ള വ്യക്തി എന്ത് ചെയ്തു, പെട്ടെന്ന് ലെഫ്റ്റ് അടിച്ച് പോയി.
ലെഫ്റ്റ് അടിച്ച് പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ പിന്നിൽ ഇവനായിരിക്കുന്നു. അപ്പം തന്നെ അവന് മറ്റേ ഗ്രൂപ്പിൽ നിന്നൊരു മെസ്സേജ് അയച്ചു, നീ ഒന്ന് ഗ്രൂപ്പ് ഒന്ന് നോക്കുക. അപ്പം ഗ്രൂപ്പിൽ വേറെ വലിയ മെസ്സേജൊന്നും വന്നിട്ടില്ല, ഇവൻ അൺടൈറ്റൽഡ് ലെഫ്റ്റ് അടിച്ച് പോയിട്ടുണ്ട്, അതാണ്. അപ്പം ഇവനാണെങ്കിലോ ഇവനെ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരാഴ്ച മുമ്പ് റിമൂവ് ചെയ്തിട്ടുണ്ട്, ഷേനെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവൻ ഉടനെ തന്നെ അൺടൈറ്റിൽഡ് റിമൂവ് ലെഫ്റ്റ് ആയ ഉടനെ തന്നെ ഇവന് പറഞ്ഞു, നീ ഒന്ന് ഗ്രൂപ്പ് ഒന്ന് നോക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവനാണ് എൻ്റെ പിന്നിൽ കളിച്ചത്, എനിക്ക് മനസ്സിലായി. അതിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവനെ ഷേനെ ആഡ് ചെയ്തു. ആഡ് ചെയ്തപ്പോൾ അൺടൈറ്റിൽഡ് പോയോ എന്ന് ചോദിച്ചു. ഞാനറിയാത്ത പോലെ ഇരുന്നിട്ട് അപ്പോൾ ഒരു ഇതിനൊക്കെ വിഷയത്തിലേക്ക് എത്തിക്കണമല്ലോ, അൺടൈറ്റിൽഡ് പോയോ ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയി ആണ്. പോയി എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഗ്രൂപ്പിൽ അഡ്മിന്മാരെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഒരു കൂട്ടർ ശ്രമിക്കുന്നുണ്ട്, പണം കൊടുത്തിട്ടും വാഗ്ദാനം നൽകിയിട്ടും ഒക്കെ ലെഫ്റ്റ് അടിക്കാൻ ഗ്രൂപ്പിൽ നിന്ന് അഡ്മിന്മാരെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നൊരു വോയിസ് ക്ലിപ്പ് ഇട്ടു. അതിനെന്താ തെളിവ് എന്ന് ചോദിച്ചു. ഒരു കൂട്ടർ തെളിവ് ചോദിച്ചു, ഷേ തെളിവ് ചോദിച്ചു. കാരണം അവനറിയാത്ത സംഭവം ഏകദേശം ഉള്ളത് തന്നെയാണെന്ന്. അപ്പോൾ ഇതൊക്കെ ഞാൻ എങ്ങനെ മനസ്സിലാക്കി? അള്ളാഹു അടച്ചു തന്നതല്ല, അള്ളാഹു നൽകിയ ബുദ്ധി കൊണ്ട് ഞാൻ മനസ്സിലാക്കിയെടുത്താണ്. ചില കാരണങ്ങൾ, ചില ചില കാരണങ്ങൾ മൂലം. എന്താണ് കാരണങ്ങൾ? ഗ്രൂപ്പിന് മുമ്പ് ഒരു മെമ്പർ മെസ്സേജ് ഇട്ടിരുന്നു, പല ശ്രദ്ധിക്കണം ഗ്രൂപ്പ് പല ആൾക്കാരും മെമ്പേഴ്സിനോട് പണം വായ്പ വാങ്ങുന്നുണ്ട്, അതുകൊണ്ട് പല ആൾക്കാരും ലെഫ്റ്റ് അടിച്ച് പോലെ. അപ്പോൾ സ്ഥിരമായിട്ടിങ്ങനെ പണം വായ്പ വാങ്ങുക, തരാതിരിക്കുക, ഇതൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ലെഫ്റ്റ് അടിച്ച് പോകുന്നുണ്ട്, ശ്രദ്ധിക്കണം തന്നെ. അതുപോലെ തന്നെ തന്നെ ഗ്രൂപ്പ് അംഗങ്ങളെ പേഴ്സണലായിട്ട് വിളിച്ച് തെറി പറയുക, ഗ്രൂപ്പിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി പറയുക, ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ വേറൊരു ഗ്രൂപ്പിൽ പിന്നെ ഞാനുമായിട്ട് സ്നേഹത്തിൽ നിൽക്കുന്ന ആൾക്കാർ ഷേയുടെ ഭാഗം പറയാൻ തുടങ്ങുകയും ഷേ പിന്നെ അവരുമായിട്ട് നല്ല ബന്ധത്തിൽ നിൽക്കുകയും, മദ്യ ബിസിനസ്സാണ്, പല മദ്യത്തിൻ്റെ ഫോട്ടോകളും അവനെ കാണിക്കുകയും ഞാൻ നാട്ടിൽ വരുമ്പോൾ ഞാൻ കൊണ്ടുവരാം എന്നൊക്കെ ചോദിക്കുകയും അങ്ങനെ അവർ മറ്റുള്ള അംഗങ്ങൾ, എന്നോട് ഇഷ്ടമുള്ള അംഗങ്ങൾ പിന്നെ അവന് ആ വരുമ്പം അറിയിക്കണം, തീർച്ചയായും അറിയിക്കാം ഒക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം അവർ തമ്മിൽ ബന്ധം സ്ഥാപിക്കുക, അവൻ്റെ ആളാക്കി എടുക്കുകയാണ്, ഷേ എന്നുള്ള വ്യക്തി അവൻ്റെ ആളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ലെഫ്റ്റ് അടിച്ച് പോവുകയും പഠനഭൂമി സിദ്ധാന്തത്തിൽ നിന്ന് തെന്നി മാറി. കാരണം പണത്തിൻ്റെ പിന്നെ എല്ലാവരും പോവല്ലോ.
അപ്പോൾ അങ്ങനെയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഞാൻ മനസ്സിലാക്കി എടുക്കുന്നത് നമ്മൾക്ക് അള്ളാഹു നൽകിയ ബുദ്ധി കൊണ്ടും ഒക്കെ അള്ളാഹു തോന്നിപ്പിച്ച് തരികയും ഒക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മുടെ ബുദ്ധി ഉണ്ടെങ്കിലും നമുക്ക് കുറേ കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ പ്രവാചകന് നല്ല ബുദ്ധിമാനായിരുന്നു. അതുകൊണ്ട് പ്രവാചകനും പല കാര്യങ്ങളും ഇവരെ നോട്ടം കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ചില ഡിറ്റക്റ്റീവ് സി ബി ഐ ഓഫീസർമാർ, മറ്റ് പോലീസന്മാർ പോലീസുമാർ ഒറ്റ നോട്ടം, ഒരു കുറ്റവാളി ഒറ്റ നോട്ടം കൊണ്ട് മനസ്സിലാക്കും. കാരണം കാലങ്ങളായത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് കുറ്റവാളികളുടെ സ്വഭാവം നടത്തം ഒക്കെ അല്ലേ. ചില കുറ്റവാളികൾ മുഖത്ത് നോക്കി, കള്ളന്മാർ മുഖത്ത് നോക്കി സംസാരിക്കില്ല. അപ്പം പെട്ടെന്ന് മനസ്സിലാവും പിന്നെ കള്ളനാണോ അല്ലയോ എന്ന് മനസ്സിലാവും. അങ്ങനെയൊക്കെ പലതും നമുക്ക് ബുദ്ധിമാനാണെങ്കിൽ നമുക്ക് പലതും കണ്ടെത്താൻ കഴിയും. അപ്പോൾ അതുപോലെ തന്നെ പ്രവാചകനും പല കാര്യങ്ങൾ കണ്ടെത്താനും കഴിയും. പോരാത്തതിന് ജിബ്രീൽ മാലാഖ പല കാര്യങ്ങൾ, പ്രവാചകൻ കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങൾ ജിബ്രീൽ മാലാഖ വഹി മൂലം അറിയിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇങ്ങനെ സത്യനിഷേധികളെ പറ്റി അള്ളാഹു നീ നമുക്ക് അറിയിപ്പ് നൽകണം തമ്പുരാനെ. അവരുടെ കുതന്ത്രങ്ങൾ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. നിന്റെ നാമം ഭൂമിയിൽ വ്യാപിക്കണമേ തമ്പുരാനെ. അതിനുവേണ്ടി ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാനെ. ലോകത്തിലെ മുഴുവൻ ജനങ്ങളും ഇസ്ലാമിന്റെ സന്ദേശം സ്വീകരിക്കാൻ വരികയും ഇസ്ലാമിന്റെ മാധുര്യം നുകരാൻ അവർക്ക് അവസരം കൊടുക്കുകയും ചെയ്യണം തമ്പുരാനെ. ആമേൻ.